സംഘങ്ങൾ ഇന്ന് നമുക്ക് വാട്ടർ ടാങ്കിലേക്കുള്ള പൈപ്പുകൾ കണക്ട് ചെയ്യുക എന്നുള്ളതാണ് വർക്ക്. വാട്ടർ ടാങ്കിലേക്ക് ഇത് 3 നിലയുള്ള ഒരു വീടാണ് കേട്ടോ. ഈ 3 നിലയുള്ള വീട്ടിലേക്ക് നമ്മൾ വാട്ടർ ടാങ്കിലേക്ക് കണക്ട് ചെയ്യുന്ന പൈപ്പുകളാണിത്. ആ 3 ഇഞ്ച് പൈപ്പ് റെയിൻ വാട്ടറാണ് കേട്ടോ. ബാക്കിയുള്ളത് 1.5 ഇഞ്ചിൻ്റെ 3 പൈപ്പ്, 1 ഇഞ്ചിൻ്റെ 3 പൈപ്പുണ്ട്. ഇങ്ങേ അറ്റത്തുള്ളത് സ്വിമ്മിംഗ് പൂളിലേക്കുള്ള ലൈനാണ്. ബാക്കിയുള്ള 2 പൈപ്പ് ഒരു മുനിസിപ്പാലിറ്റി ലൈനും ഒന്ന് മോട്ടറിൽ നിന്നുള്ള ഡയറക്റ്റ് ലൈനും. അത് കൊണ്ടുവന്ന് നമ്മൾ കണക്ട് ചെയ്യുന്നത് എല്ലാവരും ചോദിക്കുന്നുണ്ട്, പ്രഷർ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും കിട്ടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോയ്ക്കകത്ത് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ഇട്ട് ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടിയാണ് കേട്ടോ ഈ വീഡിയോ. വാട്ടർ ടാങ്കിലേക്ക് ഞാൻ കണക്ട് ചെയ്യുന്നത് 3 നിലയ്ക്ക് 3 ലൈനായിട്ട്, അതായത് സെപ്പറേറ്റ് ലൈനായിട്ട് തന്നെ ഇറക്കുന്നുണ്ട്. ഈ ഏറ്റവും ഗ്രൗണ്ടിലുള്ള ലൈനും മുകളിലത്തെ രണ്ടാമത്തെ നിലയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അങ്ങനെയാണ് നമ്മളത് കണക്ട് ചെയ്യുന്നത്. മൂന്നിനും 3 വാൾവും വെച്ച് കൊടുക്കുന്നുണ്ട് എല്ലായിടത്തും. അതായത് ബാത്റൂമിനൊക്കെ വേറെ സെപ്പറേറ്റ് വാൾവും വെക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ താഴെ ഇറങ്ങിയിട്ട് 1 ഇഞ്ച് ഫുള്ള് കറങ്ങി കൊടുക്കും.